ഗ്വാർഡ് മുനീശ്വരൻ കോവിൽ. ഈ കോവിലുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. വാഹന പൂജയ്ക്ക് മാത്രമായി നിരവധി വിശ്വാസികളാണ് ദിവസേന അവിടേക്ക് എത്തുന്നത്. മുനീശ്വരൻ കോവിലിന്റെ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് മുഹമ്മദ് റഹീസിന്റെ കൂടെ Chennai വരെ ഒന്ന് പോയി വരാം.
വണക്കം. Chennai യിലെത്തിയിട്ട് ഒരാഴ്ചയായി. അപ്പോൾ ഇന്നലെയാണ് നമ്മുടെ വണ്ടി ഇങ്ങ് എത്തിയത്. അപ്പോൾ ഇങ്ങനെ വണ്ടി വന്നെന്നും ഇവിടുത്തെ പറ്റി യാത്രകളെയൊക്കെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് നമ്മുടെ ക്യാമറമാൻ ശ്രീകാന്ത് ഏട്ടൻ പറഞ്ഞു, ഇവിടെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം ചടങ്ങ് നടക്കാറുണ്ടെന്ന്. ആര് വണ്ടി എടുത്താലും പുതിയ വണ്ടി എവിടുന്നെങ്കിലും വരികയോ അല്ലെങ്കിൽ വണ്ടിയിൽ അൾട്രേഷൻ നടത്തുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ എല്ലാവരും പോകുന്നൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്ര അങ്ങോട്ടേക്കാണ്. എങ്ങോട്ടാണെന്ന് അവിടെ എത്തിയിട്ട് പറയാം. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ Chennai സെൻട്രലിന് തൊട്ടടുത്തുള്ള ഗോഡ് മുനീശ്വര കോവിലാണ്. ഈ കോവിലിൽ നിറയെ പ്രത്യേകതകളുണ്ട്. ഇവിടെ ഒരുപാട് ആളുകൾ എത്താറുണ്ട്. അവരൊക്കെ എത്തുന്നത് വാഹനം പൂജ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനവർക്ക് കുറേ വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അവരോട് തന്നെ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ചോദിക്കാം.
இந்த கோயில் வந்து பல வருஷமாக இருக்குது. எல்லாரோட சென்டிமெண்ட்டு, நிறைய பேரோட குலதெய்வம் இதுதான். ஆனால் இந்த கோயிலில் வண்டி வாகனம் பூஜைலாம் போட்டால் எந்த தடங்களும் இல்லாமல் எங்கே வேணால் போகலாம் வரலாம், எதுவும் ஆகாது, நல்லபடியாக இருக்கலாம்.
இந்த ஆக்சிடென்ட் ஆகாது, எதுவுமே ஆகாது. அவ்வளோ எல்லா வண்டியும் இங்கே தான் வரும்.
அது ஒரு சக்தி வாய்ந்த கோயில்னால எல்லோரும் இங்கே தான் வருவாங்க. பொங்கல் வைப்பாங்க, ரொம்ப ஃபேமஸ்ஸு.
மவுண்ட் ரோடுனாலே இதான் மவுண்ட் ரோடு.
வாகனத்துக்குன்னு உகந்த தெய்வம் பாடிகட் முனீஸ்வரன். அதனால் எல்லோரும் இங்கே தான் வருவாங்க. ஆடி மாதத்துல ரொம்ப கிராண்டாக இருக்கும். அதே மாதிரி கார்த்திகை மாதத்துல நிறைய கூட்டம் வரும்.
இந்த ரோடே பிளாக் ஆகும்.
அவங்கவுங்களுக்கு வேண்டுதல் இருக்கும் அந்த மாதத்துல. அப்படின்னா ஆனால் நிறைய பேர் வருவாங்க. டைம் கிடைக்காதவங்க ஒரே நாளில் வந்துடுவாங்க. அப்போ பார்த்தோன்னா ஆயிரம் கணக்கு ரெண்டாயிரம் கணக்கு பேர் பொங்கல் வைப்பாங்க. இங்கே ஃபுல்லாக இங்கே ஃபுல்லாக பொங்கல் வைப்பாங்க.
இந்த கோயில் வந்து கவர்மெண்ட்டே ஏற்றுட்டாங்க வேறு. அது மாரி ஏன்னா வருமானம் அவ்வளோ வருது, அவ்வளோ கூட்டம் வருது, அவ்வளோ இது வருமானம் வருது.
லட்சக்கணக்கில் வருமானம் வரும்.
எச்சம் டூ வீலருக்குன்னா இரநூத்தம்பது ரூபா, ஆட்டோக்கு நானூறுரூவா, பைக்குக்கு காருக்கு ஐநூறுரூவா. அதுக்கேற்ற மாரி டோக்கன் போட்டு தான் லைன் போட்டு வரணும். வண்டி வாங்கி பத்து நாள் ஆகுது. பூஜை போடுறதுக்கு இன்றைக்கி தான் டைம் கிடச்சி வந்தேன். கம்பல்சரி போடுவேன். அவ்வளோ பவர்ஃபுல்லு சக்திவான கோயில் இது.
നമ്മൾ ഈ ഗോഡ് മുനീശ്വരം ക്ഷേത്രത്തിൽ വന്നാൽ ആദ്യം പോയിട്ട് വാഹന പൂജയ്ക്ക് ടിക്കറ്റ് എടുക്കണം. ഈ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു കയ്യിലൊരു കവറ് കിട്ടും. ഈ കവറിൽ പൂക്കളുണ്ടാകും, തേങ്ങ ഉണ്ടാകും, ഒപ്പം നാരങ്ങ ഉണ്ടാകും, പിന്നെ കുറച്ച് ചുരുട്ടും ഉണ്ടാകും. സത്യത്തിൽ ഈ വാഹന പൂജയ്ക്ക് താക്കോൽ കൊടുക്കുന്നതിനോടൊപ്പം ഈ ചുരുട്ട് കൂടി അകത്ത് നൽകാറുണ്ട്. അപ്പോൾ ഈ ചുരുട്ട് നൽകുന്നത് മുനീശ്വരനെ പ്രീതിപ്പെടുത്താനാണെന്നാണ് പറയുന്നത്. നേരത്തെ വ്യാപകമായി ഇത്തരത്തിൽ നൽകിയിരുന്നു, ശേഷം ഇപ്പോൾ ചെറിയ കുറവൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഇനി ഇവിടെ എത്തുന്ന വാഹനങ്ങൾ എങ്ങനെയാണ് പൂജ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്. എന്തായാലും നമുക്കിങ്ങനെ കറങ്ങി ആ വിശ്വാസങ്ങളും കാഴ്ചകളും ഒക്കെ കണ്ടിങ്ങനെ നടക്കാം. ക്യാമറമാൻ ശ്രീകാന്ത് ഗൗരീശപ്പെടുത്തോടൊപ്പം മുഹമ്മദ് റഹീസ്, twenty four Chennai. അപ്പോൾ പാക്കലാം.